എവിടെ പോയി, എവിടെ പോയി നമ്മളെ കൂട്ടുകാരെല്ലാം എവിടെ പോയി? ഓടി വായു. അപ്പോൾ കുറച്ച് സമയം നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിച്ചിരിക്കാം. ആരിവിടെ കൂരിരുളിൻ മടകളിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പോരട്ടെ, വായോ വായോ, ഇറങ്ങി വായോ. അത് ശരി, അപ്പം ആരുമില്ല. ഏതേതോ കഥയിൽ സരയുവിലൊരു നദികളമായി ഒഴുകി ഞാൻ. പോരട്ടെ പോരട്ടെ, മടിച്ചു നിൽക്കണ്ട. എല്ലാവരും ഇങ്ങ് പോരട്ടെ, എല്ലാവരും ഇങ്ങ് വന്നാട്ടെ. എല്ലാവരും പോരട്ടെ, എല്ലാവരും പോരട്ടെ. ശ്രീരാഗമോ തേടും നീ വീണതൻ പൊൻതന്ത്രി സ്നേഹാർദ്രമ ഏതോ നിൻ മൗനമോ പോവാൻ.
ശ്രീരാഗമോ പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ. എവിടെ പോയി, എവിടെ പോയി? വരൂ വരൂ വരൂ. എല്ലാവരും വരൂ. പുതിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അതുപോലെ നമ്മുടെ ചങ്കന്മാർക്കും ചങ്കത്തികൾക്കും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പോരട്ടെ. ഇനിയുമീ കഥകളിൽ ശ്രീരാഗം. എവിടെ പോയി, എവിടെ പോയി? കൃഷ്, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? കൃഷ് 95, ഓക്കെ. എന്തൊക്കെയുണ്ട് വിശേഷം? പോരട്ടെ. കൃഷ് നമ്മളെ പുതിയ കൂട്ടാണല്ലോ. അങ്ങനെ എന്തായാലും നമ്മളെ ലൈവിലേക്ക്, അതായത് എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളത് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ, ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. എന്തായാലും നമ്മളെ ഫസ്റ്റത്തെ അതിഥി കൃഷാണ്. പോരട്ടെ പോരട്ടെ പോരട്ടെ, എല്ലാവരും ഇങ്ങ് പോരട്ടെ. എന്താണ് എന്താണ് എൽഡിസ, ഹായ് യൂണിസ്. ആ ശരി, എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ എന്തായാലും കൃഷി എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ ഫുഡ്? എവിടെ പോയി നമ്മളെ കൂട്ടുകാരെന്തിനെ കാണാനല്ലോ. കൃഷി എന്താണ്? അങ്കിൾ നെയിം എന്താണെന്നാണ് അല്ലേ? എൻ്റെ പേര് ഷിജു ആണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം വെള്ളമ്പയാണ് കേട്ടോ. അത് ശരി, കുഞ്ഞുകുട്ടിയാണല്ലേ? സാറല്ല, എന്തായാലും യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോക്ക് ഒരു കമൻറ്റ് ഇടുന്നാൽ മതി കേട്ടോ. ഇന്നത്തെ ഒരു കമൻറ്റ് വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് അടിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ട് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഞാൻ മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ നമ്മളെ കൂട്ടുകാരെല്ലാം ഇങ്ങനെ വരും. അപ്പോൾ അവരെല്ലാം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. അത് ശരി, അങ്കിൾ നമസ്തേ എന്നാണോ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? ആ എന്തായാലും പോരട്ടെ, ആഴ്ചക്കാരി പോരട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഈ കൃഷി എന്ന പേര് വരുമ്പോഴേ പെട്ടെന്ന് ഓർമ്മ വന്നു നമ്മളെ ഹൃതിക് റോഷൻ്റെ സിനിമ.
ആ സുനാവോ പ്യാർ കി ഏക് കഹാനി, ഏക് ത ലഡ്കാ ഏക് ത ലഡ്കി ദിവാനി, കഭി ഹസ്നെ ലഗായേ. അതാണ് അമ്മ പൂപ്പി അല്ലേ? അമ്മ പൂപ്പി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ സബ്സ്ക്രൈബാണ്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ നിങ്ങളെ ഷോർട്ട് വീഡിയോ കാണുന്നുണ്ട്. പിന്നെ വർക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ എന്താ പറയുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഓടി നടന്ന് എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് വർക്കുണ്ട്. രാവിലെ പോകും, അതേപോലെ വരുമ്പോൾ ഇച്ചിരി താമസിക്കും. ദാ ഇപ്പോൾ പെട്ടെന്ന് വന്നത് കുളിച്ച്, എന്താ പറയുക, തലയിലെ ആ വെള്ളം പോലും മാറിയിട്ടില്ല, പെട്ടെന്ന് കുളിച്ച് നേരെ ഇങ്ങ് പോകുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? ഹായ് മയിൽപ്പീലി, ഹായ് ഹായ് ഹായ്. എന്താണ് അമ്മാമ്മൂസ്, എന്താണ്? ഓക്കെ. പിന്നെന്താണ് മയിൽപ്പീലി, എന്താണ്? ആ ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ ഇന്ന് ആരെയും അങ്ങനെ ഷോർട്ട് വീഡിയോക്കൊന്നും പോകാൻ പറ്റിയില്ല. വർക്കൊക്കെ കഴിഞ്ഞ് ഇത് താമസിച്ചെത്തി കേട്ടോ. ഇനി എന്തായാലും ഈ നമ്മളെ ലൈവ് മാക്സിമം നേരത്തെ ഞാൻ നിർത്തും. അതിന് ശേഷം വേണം നമ്മളെ ചങ്കന്മാരെയും ചങ്കത്തിലെല്ലാവരെയും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ഫുഡ് കഴിച്ചു, ആ ഫുഡ് കഴിച്ചു. വർക്കിന് പോയിട്ട് വന്നു, ഇത്തിരി ലേറ്റായി പോയി വന്നു. പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒന്ന് കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ചു, നേരെ ഇങ്ങോട്ട് പോന്നു, ലൈവിലോട്ട് പോന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം മയിൽപ്പീലി? അമ്മ പൂപ്പി, ഞാൻ കണ്ടു ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കേട്ടോ, നമ്മളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരെയും. പിന്നെ പറയാത്തവരുണ്ട് കേട്ടോ, പറയാത്തവരുണ്ട്. അതായത് ഈ പറയാത്തവരെന്ന് പറഞ്ഞാൽ അവർ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു 5 സബോ അല്ലെങ്കിൽ 3, 4, ചിലർക്ക് 10 ഇങ്ങനെയുള്ളവരുണ്ട്. അവരെയും കട്ടൊക്കെ അങ്ങ് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അവരെയും സബ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അവരെന്തെങ്കിലും ചാനൽ തുടങ്ങുന്ന സമയത്ത് സബ് കിടക്കട്ടെ, അവർക്ക് ഉപകാരപ്പെടും, അതുകൊണ്ടാണ് കേട്ടോ. അത് ശരി. അപ്പോൾ മയിൽപ്പീലി ഫുഡ് കഴിച്ച് കഴിഞ്ഞു അല്ലേ? എന്തൊക്കെയാണ് പരിപാടി ഇന്ന്? ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്തോ അതോ എന്താണ്? മയിൽപ്പീലി ലൈവ് പോകാൻ തുടങ്ങിയില്ലല്ലേ? അതോ ലൈവ് തുടങ്ങിയോ? ലൈവ്. അപ്പോൾ എന്തായാലും ഇതുവരെയും ലൈവ് തുടങ്ങാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ലൈവ് തുടങ്ങണം. അപ്പോൾ നല്ല കട്ടയ്ക്കുള്ള നല്ല എന്താ പറയുക സുഹൃത്തുക്കളെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക കട്ടയ്ക്ക് സപ്പോർട്ടായിരിക്കും. ഏകദേശം നമ്മളെ 8:22. അതായത് ഏകദേശം നമ്മളിപ്പോൾ 2-3 കൂട്ടുകാർ ലൈവ് പോയി, 2-3 പേര് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് 8:30 9 മണി ഇങ്ങനെ സമയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ എന്താ പറയുക, കൂട്ടുകാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനും ഒരു 5 മിനിറ്റ്, അഞ്ചല്ല ഒരു 10 മിനിറ്റ് അടുപ്പിച്ച് ഇന്നും ലേറ്റായി. എങ്കിലും കുഴപ്പമില്ല. എങ്കിലും ഒരു 9 മണി വരെ മാക്സിമം ഇരിക്കണമെന്നാണ് ഒരാഗ്രഹം. നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മളെ കൂട്ടുകാരൊക്കെ വരുന്ന നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലൈവ് നടത്തിയിട്ട് എന്താ പറയുക, നമ്മളെ ബാക്കിയുള്ള എല്ലാവരും കറക്റ്റായി സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തൊക്കെയുണ്ട് ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ? എന്തൊക്കെയാണ്? ഹായ് അന്നാ മേരി. ഞാനിന്നലെ അന്നാ മേരിയുടെ എന്താ പറയുക അക്കൗണ്ടിലോട്ടൊന്ന് കയറിയിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും യൂട്യൂബിൽ അതിൽ കയറിയപ്പോഴേ 5 സബ് ഉണ്ടല്ലേ, വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. എന്തൊക്കെയുണ്ട് അന്നാ മേരി വിശേഷം? നമ്മളെ ക്രിസ്റ്റി ബായി എവിടെ? ക്രിസ്റ്റി ബായിയെ കണ്ടില്ല. പുള്ളി ഏകദേശം ഒന്നേ ഡ്രൈവിലായിരിക്കും അല്ലേ? ശരി, എന്തായാലും പുള്ളിയും വരട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് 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 എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പോരട്ടെ. വിശേഷമൊന്നുമില്ല. അത് ശരി. ഫുഡൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ? സോണി, അത് ശരി. ചാവേർ ഉയർന്ന എവിടെയായിരുന്നു മാഷേ? ഇന്നലെ ഒന്നും കാണാനില്ലായിരുന്നു. അത് ശരി, ലൈക്ക് ഇട്ട് ചാവേർ ഉയർന്ന എവിടെയായിരുന്നു ഇന്നലെ? 2 ദിവസമായല്ലോ കണ്ടിട്ട്. Bye bye. Okay, ശരി ശരി. വരും, ലൈക്ക് ചെയ്യും, പോവും അല്ലേ? ശരി മച്ചാനെ, നടക്കട്ടെ.
അത് ശരി, അന്നമേരി കഴിച്ചില്ല. ആ, അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയമായി. ഫുഡൊക്കെ കഴിക്കുക കൃത്യസമയത്തിന്. പിന്നെ വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിലെ വിശേഷങ്ങൾ പോരട്ടെ. എവിടെയാണ് അന്നമേരിയുടെ സ്ഥലം? എവിടെയാണ്? അത് ശരി, അടൂരാണ്. അടൂർ, പത്തനംതിട്ട അടൂർ അല്ലേ? അടൂർ എനിക്കറിയാം. നമുക്ക് അടൂർ നമ്മളെ വേറെ കൂട്ടുകാരുണ്ടല്ലോ, നമ്മുടെ ലൈവിലുണ്ട് അടൂരിലുള്ള. ആ, ഇന്ന് വന്നിട്ടില്ല കേട്ടോ. 2-3 പേരുണ്ട് അടൂർ. അത് ശരി. ഞാൻ ഏകദേശം ഒരു 2-3 വർഷം അവിടെ ഉണ്ടായിരുന്നു. പത്തനംതിട്ട അടൂരൊക്കെ ഉണ്ടായിരുന്നു. അതായത് ആ ഏകദേശം 10, 20, 25 വർഷത്തിന് മുൻപ്, 25-ൽ കൂടും. അന്ന് പത്തനംതിട്ടയാണ് നമ്മളെ മെയിൻ ഏരിയ വർക്ക്. അപ്പോൾ അവിടെ അനുരാഗ് ഐശ്വര്യ തിയേറ്റർ, അപ്പോൾ അതിന്റെയൊക്കെ അടുത്തായിരുന്നു വർക്കും കാര്യങ്ങളും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പണി കഴിഞ്ഞിട്ട് നേരെ സിനിമയ്ക്ക് അങ്ങ് പോവും. അതാണ് അന്നത്തെ ഓർമ്മ. നമുക്ക് വേറെ അടൂർ തന്നെ കേട്ടോ. അടൂർ, പത്തനംതിട്ട, അങ്ങനെ ഈ 2-3 സ്ഥലത്ത് നിന്നുള്ള കൂട്ടുകാരൊക്കെ വന്നു. പിന്നെ എല്ലായിടത്തുനിന്നും വരും കേട്ടോ, എല്ലായിടത്തും വരും. കോഴിക്കോട്, പാലക്കാട്, അങ്ങനെ ചങ്കന്മാരെല്ലാം എത്തും. ചങ്കന്മാരും ചങ്കത്തികളെത്തും. എന്താണ് മോളുണ്ട്? മോളുണ്ട്. അമ്മ അത് ശരി. ആ, അപ്പോൾ വലിയ ആളാണ്. മോൾ 10-ൽ പഠിക്കുന്നല്ലേ? ശരി ശരി. ഒരാളാണോ? ആ, എൻ്റെ കുഞ്ഞ്, എനിക്ക് ഒരു മോനും മോളുമാണ്. അപ്പം മോൻ ഇനി +1 അവന് ക്ലാസ് തുടങ്ങി. മോള് 7-ൽ, ഈ വർഷം 7ാം സ്റ്റാൻഡേർഡിൽ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ, ഒരാളേ ഉള്ളൂ അല്ലേ? ശരി ശരി. പിന്നെ ചേട്ടൻ എന്താണ് വർക്ക് കാര്യങ്ങളൊക്കെ? ശരി. ഏ, ഉണ്ടുണ്ട്. ഞാൻ ഇപ്പം എത്തും. ഏ, എല്ലാവരും ആ അത് നമ്മളെ കൂട്ടുകാർ ഇപ്പോൾ എല്ലാം ഏകദേശം എല്ലാവരും ലൈവിലാണ്. പിന്നെ കുറച്ച് നേരം തന്നെ ഇത് കാണാനില്ല, ഒരു പിടിയില്ല, എന്ത് പറ്റിയെന്നറിയാൻ പാടില്ല. ആ, വരും, അടിച്ച് കറങ്ങിയൊക്കെ കുറച്ച് പേര് വരും. അല്ലെ, നമ്മളെ ഇതിൽ മെയിനായിട്ട് വന്നുകൊണ്ടിരുന്ന കുറച്ച് കൂട്ടുകാർ, അപ്പോൾ അവർക്ക് ചാനലൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ചാനലാണ്. അപ്പോൾ അവരാരും ലൈവ് പോകാത്തവരായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കട്ടാക്കി നിർബന്ധിച്ച് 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 അവരെല്ലാത്തിനെയും ലൈവിലേക്ക് പറഞ്ഞു തുടങ്ങി. അങ്ങനെ അവരെല്ലാം ലൈവൊക്കെ ഇട്ട് തുടങ്ങി. ദേ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകും. കുറച്ച് ആൾക്കാർ നേരത്തെ പോയിട്ടുണ്ട്. ആ, പിന്നെ ഈ സമയത്ത് എല്ലാവരും ലൈവ് പോകുന്നതാണല്ലോ, ഒരുപാട് പേര് ലൈവ് പോകുന്നുണ്ട്, നമ്മളെ കൂട്ടുകാരും അല്ലാതെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോകും, പിന്നെ കുഴപ്പമില്ല. അല്ല, ഞാനിങ്ങനെ നമ്മൾ ആ ഒരു സമയം വെച്ച് ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിനുശേഷം ചിലപ്പം 8:30, 9 മണി. ഇന്നലെയൊക്കെ 9 മണിയായപ്പോഴത്തേക്ക് 9, 9:15 ആയപ്പോഴും നിർത്തി.
അത് ശരി, എന്നാ വരും, അതേ വരട്ടെ, പോരട്ടെ പോരട്ടെ. ഫ്രീ ആയിട്ടുള്ളവർ പിന്നെ മാക്സിമം ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല, കൃത്യമായിട്ട് വരണമെന്ന് അങ്ങനെ ഒന്നും പറയത്തില്ല. എന്താ പറയുക, എല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടുള്ളവർ മാത്രം വരിക. അപ്പോൾ കുറച്ച് സമയം സംസാരിക്കും, അങ്ങനെ പറയത്തുള്ളൂ. ആരെയും നിർബന്ധിക്കത്തില്ല, അങ്ങനെ ഇല്ല. ആ വിട്ടോ, ധൈര്യമായിട്ട് വിട്ടോ. പോയി എല്ലായിടത്തും ഒന്ന് അടിച്ച് കറങ്ങി എല്ലാവരെയും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ടൊക്കെ ചെയ്തിട്ട്, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ ഏകദേശം ഞാൻ കുറച്ച് സമയം കൂടെ കാണും. അപ്പോൾ കാണാം. ശരി ശരി, പോയി അടിച്ച് പൊളിച്ച് എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്തിട്ടോ. മൗനമോ പൂവായി. അതുൽ രാജേഷ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം അതുൽ? എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ അതോ ഇനിയാണോ ഫുഡ് കഴിക്കുന്നത്? ആ നമുക്കിന്നിവിടെ സമരമാണ്. വേറെ അധികം കൂട്ടുകാരും ഇല്ല കേട്ടോ. ഞാനത് കുറച്ച് സമയത്തിൽ തുടങ്ങിയിട്ട്. ശ്രീരാഗം തേടും വീണതൻ തന്ത്രി.
അങ്ങനെ നമ്മളെ കാർത്തു ലൈവ് പോയി തുടങ്ങി. ദേ കാർത്തുവിൻ്റെ ലൈവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 8:35.
താരാപഥം ചെയ്തോഹരം. ശരണ്യ സജു. ഹായ് ബഷീർ, എന്തൊക്കെയുണ്ട് വിശേഷം? ബഷീർ ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്നും.